നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL 2025-ന്റെ ഷെഡ്യൂൾ ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടല്ലോ. ഉദ്ഘാടന മത്സരം വരുന്നത് മാർച്ച് 22-നാണ്. ചെന്നൈയുടെ മത്സരങ്ങൾ ഏതൊക്കെ ദിവസങ്ങളിലാണ്, ആ ഫിക്സറാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ വിശദമായിട്ട് പരിശോധിക്കുന്നത്. ഉദ്ഘാടന മത്സരവും അതുപോലെ എലിമിനേറ്ററും ക്വാളിഫയറും ഫൈനലും ഒക്കെ ഇവിടെ നടക്കുന്നു എന്ന് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോ ടീമിന്റെയും ഷെഡ്യൂളുകൾ നമ്മൾ വിശദമായിട്ട് പരിശോധിക്കുന്നു. അതിലാദ്യം ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഷെഡ്യൂളാണ് നമ്മൾ നോക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന് ഓപ്പണിംഗ് വീക്കെൻഡിൽ തന്നെ മത്സരമുണ്ട്. അതായത് മാർച്ച് 22 ശനിയാഴ്ചയാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നതെങ്കിൽ മാർച്ച് 23-ന് സൺഡേ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ആദ്യ മത്സരം ചെന്നൈയിൽ വെച്ചിട്ട് എതിരാളികൾ മുംബൈ ഇന്ത്യൻസാണ്. ആ ഒരു കിടിലൻ പോരാട്ടത്തോടു കൂടിയാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത് എന്നർത്ഥം. അതിനുശേഷം മാർച്ച് 28-നാണ് അവരുടെ അടുത്ത മത്സരം വരുന്നത്. ചെന്നൈ RCBക്കെതിരെ ചെന്നൈയിൽ വെച്ചിട്ട് കളിക്കുന്നു. രണ്ട് സൂപ്പർ പോരാട്ടങ്ങളോടുകൂടി, രണ്ട് ഹോം മത്സരങ്ങളോടുകൂടി അവരുടെ ഈ സീസൺ ആരംഭിക്കുന്നു എന്നർത്ഥം. അതിനുശേഷം മാർച്ച് 30-ന് രാജസ്ഥാൻ റോയൽസിനെതിരെ ഗോഹട്ടിയിലാണ് അവരുടെ അടുത്ത മത്സരം വരുന്നത്. പിന്നീട് ഏപ്രിൽ 5-ന് ഡൽഹി ക്യാപിറ്റൽസിനെതിരെ ചെന്നൈയിൽ വെച്ചിട്ട് ഏറ്റുമുട്ടും. അത് കഴിഞ്ഞ് മുല്ലാൻപൂരിൽ ഏപ്രിൽ 8-ന് പഞ്ചാബ് കിങ്സുമായിട്ട് ഏറ്റുമുട്ടുന്നു. ശേഷം ഏപ്രിൽ 11-നാണ് അവരുടെ അടുത്ത കളി വരുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായിട്ട് ചെന്നൈയിൽ ഏറ്റുമുട്ടും. പിന്നീട് ഏപ്രിൽ 14-ന് LSGയുമായിട്ട് ലക്നൌവിൽ വെച്ചിട്ട് ഏറ്റുമുട്ടും. ഏപ്രിൽ 20-നാണ് അടുത്ത മത്സരം. മുംബൈ ഇന്ത്യൻസുമായിട്ടുള്ള അടുത്ത മത്സരമാണത്. മുംബൈയിൽ വെച്ചിട്ട് ഏപ്രിൽ 20-നാണ് ആ കളി നടക്കുക. ഏപ്രിൽ 25-ന് സൺറൈസേഴ്സ് ഹൈദരാബാദും CSKയും തമ്മിൽ ചെന്നൈയിൽ വെച്ചിട്ട് കളിക്കും. ഏപ്രിൽ 30-ന് PBKSും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിൽ ചെന്നൈയിൽ വെച്ചിട്ട് ഏറ്റുമുട്ടും. മെയ് 3-ന് RCBക്കെതിരെ ബംഗളൂരുവിൽ പോയിട്ട് കളിക്കുന്നു. മെയ് 7-ന് KKRനെതിരെ കൊൽക്കത്തയിൽ പോയിട്ട് കളിക്കുന്നു. മെയ് 12-ന് രാജസ്ഥാൻ റോയൽസുമായിട്ടുള്ള മത്സരം ചെന്നൈയിൽ വെച്ചിട്ടാണ് നടക്കുക. മെയ് 18-ന് ഗുജറാത്ത് ടൈറ്റൻസുമായിട്ട് അവസാന മത്സരം അഹമ്മദാബാദിൽ വെച്ച് കളിക്കും. ഇതാണ് ലീഗ് ഘട്ടത്തിലെ CSKയുടെ മത്സരങ്ങൾ. അപ്പം CSKയുടെ ചെന്നൈയിൽ വെച്ചിട്ടുള്ള മത്സരങ്ങൾ, ചെപ്പോക്കിലെ കളികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മാർച്ച് 23-ന് MIക്കെതിരെ, 28-ന് മാർച്ച് 28-ന് RCBക്കെതിരെ, ഏപ്രിൽ 5-ന് DCക്കെതിരെ, ഏപ്രിൽ 11-ന് KKRനെതിരെ, ഏപ്രിൽ 25-ന് SRHനെതിരെ, ഏപ്രിൽ 30-ന് PBKSനെതിരെ, മെയ് 12-ന് രാജസ്ഥാൻ റോയൽസിനെതിരെ. ഇതാണ് ചെന്നൈയിലെ മത്സരങ്ങൾ. ചില സുഹൃത്തുക്കളൊക്കെ ഒരു പക്ഷേ ചെന്നൈയിൽ പോയി കളി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ആ ഡേറ്റുകൾ നമ്മൾ പ്രത്യേകം എടുത്തു പറയുന്നത്. ബിഗ് മത്സരങ്ങൾ എന്ന് പറയുമ്പോൾ CSKയും MIയും തമ്മിൽ രണ്ട് കളികളുണ്ട്, CSKയും RCBയും തമ്മിൽ രണ്ട് കളികളുണ്ട്. സോ പൊളിച്ചെടുക്കുന്ന പോരാട്ടങ്ങൾ. അപ്പം ആദ്യ മത്സരം CSK versus MI ചെപ്പോക്കിൽ വെച്ച് മാർച്ച് 23-എങ്കിൽ MIക്കെതിരെയുള്ള രണ്ടാമത്തെ മത്സരം വാങ്കഡെയിൽ ഏപ്രിൽ 20-ന്. RCBക്കെതിരെയുള്ള MIയുടെ ആദ്യ മത്സരം മാർച്ച് 28-ന് ചെപ്പോക്കിലെങ്കിൽ മെയ് 3-ന് RCBക്കെതിരെ ചിന്നസ്വാമിയിൽ. അപ്പോൾ പൊള്ളിച്ചടുക്കുന്ന ഒരു ഫിക്സറാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. തലയും സംഘവും ഈ തവണ ഒരിക്കൽ കൂടി മിന്നും പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയോടെ CSKയുടെ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.